അണിഞ്ഞൊരുങ്ങി വിവാഹ പന്തലിൽ നിൽക്കേണ്ട പെൺകുട്ടി പക്ഷേ ഇപ്പോൾ മരവിച്ച ശരീരവുമായി അതേ പന്തലിൽ കിടക്കുകയാണ്. മകളെ വിവാഹ പന്തലിലേക്ക് സന്തോഷത്തോടെ യാത്രയാക്കാൻ കാത്തിരുന്ന മാതാപിതാക്കൾ അവളുടെ വിറങ്ങലിച്ച ശരീരത്തിന് സമീപത്തിരുന്ന് ആർത്തലച്ച് കരയുകയാണ്. വല്ലാത്ത ഒരു വിധി തന്നെ. ഇന്നായിരുന്നു ശ്രുതിയുടെയും ദിലീപിന്റെയും വിവാഹം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ആ വിവാഹ വീട് ഇപ്പോൾ ഒരു മരണവീടായി മാറിയിരിക്കുകയാണ്. ഇരു വീടുകളിലും വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ഇന്നലെ ശ്രുതിയുടെ വീട്ടിൽ വിവാഹത്തിനായുള്ള അലങ്കാര പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയുമായിരുന്നു. തലേന്ന് വീട്ടിലേക്കെത്തുന്ന ബന്ധുക്കളെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു ശ്രുതി. ഇതിനിടയിലാണ് ആ പെൺകുട്ടി പൊടുന്നനെ കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. ചിക്കമംഗളൂരുവിലാണ് ഈ സംഭവം നടക്കുന്നത്. അതേസമയം തന്നെ സമീപ ദിവസങ്ങളിലായി സമാന രീതിയിൽ മരണപ്പെട്ട മലയാളി പെൺകുട്ടികളുടെ ചിത്രങ്ങളാണിത്. ദിവസങ്ങൾക്ക് മുൻപാണ് മണ്ണാർക്കാട് അലനല്ലൂർ കിഴക്കേപ്പുറത്ത് അബ്ദുൾ മജീദിന്റെ മകളായ പതിനാറുകാരി മലീഹ വീട്ടിൽ വെച്ച് മരണപ്പെടുന്നത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലുമെല്ലാം മിടുക്കിയായിരുന്നു മലീഹ. സ്കൂൾ അവധി ദിവസം വീട്ടിലിരിക്കെ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിയായ അൽഫോൺസ ജേക്കബിന്റെ മരണവും ഞെട്ടിക്കുന്നതാണ്. ഇരിട്ടി ഉളിക്കൽ നെല്ലിക്കാമ്പോയിലെ കരാമയിൽ ചാക്കോയുടെ മകളും ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ബിടെക് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയുമാണ് അൽഫോൺസ. രാവിലെ കോളേജിലേക്കുള്ള ബസ് ഇറങ്ങിയ ശേഷം നടന്നു പോകുന്നതിനിടെ അൽഫോൺസ പൊടുന്നനെ വഴിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതിന് സമാനമായി തന്നെയാണ് മലപ്പുറം വണ്ടൂർ സ്വദേശിനിയായ ഹസ്നീന ഇല്യാസ് എന്ന ഇരുപത്തിയൊന്നുകാരിയും മരണപ്പെടുന്നത്. വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലെ എം എസ് സി മൈക്രോബയോളജി വിദ്യാർത്ഥിനിയായിരുന്നു ഹസ്നീന. വൈകിട്ട് കോളേജ് വിട്ട് ഹോസ്റ്റലിലേക്ക് പോകും വഴി കുഴഞ്ഞു വീണാണ് ഹസ്നീന മരണപ്പെടുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ട മൈലപ്ര സ്വദേശിനി ജിജി സാമുവൽ എന്ന പതിനാറുകാരിയുടെ മരണവും സംഭവിക്കുന്നത് സമാനമായി തന്നെയാണ്. കുവൈറ്റിലെ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു ജിജി. അതുപോലെ പോലീസ് ടെസ്റ്റിന് തയ്യാറെടുക്കുന്നതിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടയിലാണ് ഇരുപത്തിരണ്ടുകാരിയായ തൃശൂർ സ്വദേശിനി ആദിത്യ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പരിശീലനത്തിനിടെ തളിക്കുളം മൈതാനത്ത് വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് എല്ലാവരും മരണപ്പെട്ടിട്ടുള്ളത് ഹൃദയാഘാതം മൂലമാണ് എന്നതാണ്. കുറച്ചു കാലമായി യുവാക്കളിലെ ആകസ്മിക മരണവാർത്തകൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒന്നാണ്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചെറിയ പെൺകുട്ടികളുടെ മരണവാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു മുൻകാല അസുഖങ്ങളോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത കുട്ടികളാണ് ഇങ്ങനെ പൊടുന്നനെ മരണപ്പെട്ടു പോകുന്നത് എന്നത് ഏറെ ഞെട്ടലുളവാക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ഇതിന് കൃത്യമായ ഒരു കാരണം കണ്ടെത്തിയില്ലെങ്കിൽ വരാൻ പോകുന്ന വിപത്ത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇത്തരം മരണങ്ങൾ നമ്മുടെ സർക്കാരും ആരോഗ്യമേഖലയും പൊതുസമൂഹവുമെല്ലാം ഗൗരവകരമായി തന്നെ ചർച്ച ചെയ്യുകയും അതിന് കൃത്യമായ ഒരു കാരണം കണ്ടെത്തുകയും വേണം. കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക.